വേസ്റ്റിന്റെ ഇടയിൽ കിടന്നുവെച്ചും നമ്മുടെ അടുത്ത് വന്നിച്ചും പ്രശ്നങ്ങൾ പറയും. മനസ്സിലായോ? കേൾക്കരുത്, കേൾക്കരുത്. നമ്മളൊരു കാരണവശാലും സത്യസന്ധതയിൽ മാത്രമേ മര്യാദക്കുള്ള ഇൻട്രാക്ഷൻ പോസിബിൾ ആകത്തുള്ളൂ. അതുണ്ടെങ്കിൽ അവിടെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. ഇത് ബുദ്ധിക്ക് വേണ്ടിയിട്ട് ബുദ്ധിക്ക് വേണ്ടിയിട്ട് നടക്കുക. മനസ്സിലായോ? ബുദ്ധിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാൻ നടക്കുക. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, സംഘടനകൾ എന്തെല്ലാം സംഘടനകളുണ്ടോ അതെല്ലാം ഒരു നാശത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതാണ്. നാശമില്ലാത്തടത്ത് സംഘടനകൾ ഉണ്ടാകത്തില്ല. നാശം ഉണ്ടെങ്കിലേ സംഘടിക്കത്തുള്ളൂ. തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. തിരിച്ചറിവിൽ മാത്രമേ നമുക്ക് നല്ല വിധത്തിൽ ജീവൻ അനുഭവിച്ച് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പോലീസും കോടതിയും ഇതൊന്നും നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അവനവന്റെ സവിശേഷത വ്യക്തമായിട്ട് അനുഭവിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പോലീസിന്റെയും കോടതിയുടെയും ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്നത് നമ്മുടെ നീതിയൊന്നുമല്ല. നമ്മുടെ നീതി നമ്മുടെ അനുഭവത്തിലാണുള്ളത്, നമ്മുടെ അനുഭവത്തിലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മളോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെ അവരോട് സംസാരിക്കണ്ട. സംസാരിക്കാൻ കിട്ടുന്ന വെറുതെ പോകുന്ന വയ്യാവേലി അതിനെടുക്കുകയും ചെയ്യരുത്. ഇത് ശ്രദ്ധിക്കണം, വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വയ്യാവേലി എടുത്ത് തോളെ വെക്കരുത്, ഒരിക്കലും എടുത്ത് വെക്കരുത്. അതുകൊണ്ടാണ് വയ്യാവേലി ആയതുകൊണ്ടാണ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇരുന്ന് സമയം തള്ളുന്നത്. കാരണം അടുത്തിരിക്കുന്ന ഒരാളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സത്യസന്ധത വളരെ വ്യക്തമായിട്ട് വേണം. മനസ്സിലായോ? വേസ്റ്റ് ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകണ്ട. അപ്പോൾ ശ്രദ്ധിക്കണം. ഇതാ താനാരാണ്, താനെന്താണ്, താൻ കള്ളത്തരം പറഞ്ഞു, ഏ അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സംസാരിക്കുന്നത് എന്തിനാ? അങ്ങനെ ഒരാളോട് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. താൻ പറയുന്ന കള്ളത്തരമാണ് എന്ന് പറയുന്ന ഒരാളോട് നമ്മൾ സംസാരിക്കാൻ പോകേണ്ട കാര്യമില്ല.